بسم الله الرحمن الرحيم. وخلقنا لهم من مثله ما يركبون. صدق الله العلي العظيم. ويقول حبيبنا محمد رسول الله صلى الله عليه وسلم: علموا ضحاياكم فإنها على الصراط مطاياكم. صدق رسوله النبي الكريم. മനുഷ്യജീവിതം വളരെ വിലപ്പെട്ടതാണ്. രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് മനുഷ്യന്മാർ നടക്കുന്നത്. ഒന്ന്, ദുനിയാവിൻ്റെ നൈമിഷികമായ നശ്വരമല്ല അനശ്വരമായ അനുഗ്രഹങ്ങൾ തേടാൻ വേണ്ടി ഒരു യാത്രയാണ്. മറ്റൊന്ന്, അനശ്വരമായ ഒരു വിഭവങ്ങൾ അനുഗ്രഹങ്ങൾ നേടുന്നതിന് വേണ്ടിയുള്ള മറ്റൊരു യാത്ര. സമയം തീരെ കുറവാണ്, അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പറയുന്നത്. രണ്ട് യാത്രയിലാണ് ഇപ്പം നമ്മളുള്ളത്. രണ്ട് യാത്ര, ഒന്ന് നശ്വരമായ അനുഗ്രഹങ്ങൾ നേടുന്നതിന് വേണ്ടിയും മറ്റൊന്ന് അനശ്വരമായ അനുഗ്രഹങ്ങൾ നേടുന്നതിന് വേണ്ടി. രണ്ടിനും വാഹനം ആവശ്യമാണ്. വാഹനമില്ലാത്തൊരു യാത്ര സാധ്യമല്ലല്ലോ. ഭൂമുഖത്ത് പഴമക്കാരായ ആളുകൾ ആദിമ മനുഷ്യൻ വന്നപ്പോൾ മഹാനായ നബിയുല്ലാഹി ആദം അലൈഹി സ്വലാത്തു വസ്സലാം ഭൂമിയിൽ വന്നപ്പോൾ വാഹനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കാണാവുന്നതാണ് മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം നാൽപ്പതോളം ഹജ്ജുകൾ, നാൽപ്പതാമത്തെ ഹജ്ജ് വരെ നടന്നുപോയി. ഹജ്ജ് മാഷിയ മാഷിയ നടന്നു പോയിക്കൊണ്ടാണ് ഹജ്ജ് ചെയ്തത്. ആദ്യ മനുഷ്യന്റെ യാത്ര നടന്നുകൊണ്ടുള്ള കാൽനടയായുള്ള യാത്രയാണ്. ഈ യാത്രയാണ് മനുഷ്യൻ ആദ്യം നടത്തിയിരുന്നത്. വേറെ വാഹനങ്ങളൊന്നുമില്ല. എന്തിനു വേണ്ടി? ഭൂമുഖത്ത് സഞ്ചരിക്കാൻ വേണ്ടിയുള്ള വാഹനങ്ങളില്ലാത്ത കാലഘട്ടങ്ങളിൽ സ്വന്തം നശ്വരമല്ലാത്ത അനശ്വരമായ അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയല്ല, നശ്വരമായ അനുഗ്രഹങ്ങൾ തേടാൻ വേണ്ടി മനുഷ്യൻ നടന്നു പോയതാണ്. നടന്നുപോയി നടന്നുപോയി കച്ചവടങ്ങൾ നടത്തിയവർ, നടന്നുപോയി നടന്നുപോയി ഭൂമുഖത്തിന്റെ വിഭവങ്ങൾ തേടിയവർ. ചില ആളുകൾ അതിന് വാഹനം ഉപയോഗിച്ചു. പാശ്ചാത്യ ലോകവും അതുപോലെ തന്നെ മറ്റുള്ള ആളുകളും ബ്രിട്ടീഷുകാരും ഒക്കെ രാജ്യത്തേക്ക് വന്നു. വാഹനം ഉപയോഗിച്ച് ഇങ്ങോട്ട് വരാൻ വാഹനം വേണം, അത് കപ്പലാണ്. പക്ഷെ ആദ്യത്തെ വാഹനം മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു വിളിച്ചു വരാൻ വേണ്ടി പറഞ്ഞു, വഅദിൻ ഫിന്നാസ് വഅദിൻ ഫിന്നാസ് ബിൽ ഹജ്ജി യഗ്തൂക റിജാല യഗ്തൂക റിജാല, നടന്നുകൊണ്ട് വരാൻ. വഅലാ കുല്ലി ളാമിരിൻ യഗ്തീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. പിന്നെ ഒട്ടകപ്പുറത്തുള്ള യാത്രയാണ്. ഹജ്ജ് ചെയ്യാൻ വന്ന ഒരു വലിയ വിഷയമാണത്. അതിന് യാത്ര ചെയ്യണം, അതിന് ഒട്ടകം വേണം. ഒട്ടകപ്പുറത്തുള്ള യാത്രയാണ്. അതുപോലെ തന്നെ വിശുദ്ധമായ സൂറത്ത് യാസിൽ കാണാം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വായത്തുൽ ലഹും അന്നാ ഹമൽനാ ദുർരിയതഹും ഫിൽ ഫുൽക്കിൽ മശ്ഹൂൻ. വല്ലാത്ത ആയത്തുല്ലഹും ദൃഷ്ടാന്തമെന്നാണ് പറഞ്ഞത്. ദൃഷ്ടാന്താണ്. ഏതാ ദൃഷ്ടാന്തം? അന്നാ ഹമൽനാ ദുർരിയതഹും ഫിൽ ഫുൽക്കിൽ മശ്ഹൂൻ. കപ്പലിൽ മനുഷ്യന്മാരെ ജലങ്ങൾ തിരമാലകൾ അടിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിലൂടെ കീറി മുറിച്ച് പോകാൻ പറ്റുന്ന കപ്പലുകൾ, അതൊരു വാഹനമാണ്. ഭൂമുഖത്തൂടെ സഞ്ചരിക്കണോ, അത് പഴയകാല വാഹനങ്ങളാണ്. ഇപ്പോഴും അതുണ്ട്. വീണ്ടും അത് ഒന്നുകൂടെ പരിഷ്കരിച്ചുകൊണ്ട് വീണ്ടും ഹജ്ജിനൊക്കെ അത് ഉപയോഗിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിലും അത് പഴയ വാഹനമാണ്. പിന്നീട് കുറെ വാഹനങ്ങൾ വന്നു. ഏതെല്ലാം വാഹനങ്ങളാണ് വന്നത്? ആകാശാരോഹണം നടത്തുന്നതിന് വേണ്ടി വാഹനം വന്നു. ഭൂമിയിലൂടെ സഞ്ചരിക്കാൻ നമ്മളെ വിഭവങ്ങൾ തേടാൻ ഇഷ്ടം പോലെ വാഹനങ്ങൾ വന്നു. എവിടെ ഇത് പറഞ്ഞത്? അതിനൊക്കെ ഖുർആനിലേക്ക് സൂചനയുണ്ട്. സൂറയിൽ തന്നെ പറഞ്ഞു, നമ്മൾ കാർ ഓടിക്കുന്നുണ്ട്, നമ്മൾ ആധുനിക വിഷയം വികസിപ്പിച്ചെടുത്ത വാഹനങ്ങൾ, വലിയ വലിയ വാഹനങ്ങൾ, ട്രെയിൻ ഓടുന്നവരുണ്ട്, കാർ ഓടുന്നവരുണ്ട്, ആകാശത്തിന്റെ വിഹായസുകളോടെ കീറിമുറിച്ചു കൊണ്ട് പോകുന്ന സാക്ഷാൽ വിമാനങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് വേണ്ടിയാ ഖുർആൻ പറഞ്ഞു, വഖലഖനാ ലഹും മിൻ മിത്ലിഹി മാ യർകബൂൻ. വെറും കപ്പൽ മാത്രമൊന്നുമില്ല, മനുഷ്യന്മാരെ വഹിച്ചു കൊണ്ട് പോകാൻ, മനുഷ്യന്മാർക്ക് കയറിപ്പോകാൻ ഇതുപോലെയുള്ള വാഹനങ്ങൾ ഇഷ്ടം പോലെ ഇനിയും നമ്മൾ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളത്. അതിൽ വിമാനം പെട്ടില്ലേ? അതിൽ നമ്മൾ ആധുനിക ചീറിപ്പായുന്ന കാറുകളിൽ പെട്ടില്ലേ? അങ്ങാടിയുടെ വലിക്കുന്ന കൈവണ്ടി മുതൽ നമ്മുടെ ഉത്തരേന്ത്യയിൽ വലിച്ചു കൊണ്ടുപോകുന്ന ആളുകൾ വലിച്ചു കൊണ്ടുപോകുന്ന കൈവണ്ടി വരെയുള്ളത് മുഴുവനും അതിലുണ്ട്, എല്ലാം അതിലുണ്ട്. എന്നാ വിമാനാണെങ്കിലോ, വിമാനാണെങ്കിലും വലിയൊരു അത്ഭുതമാണ്. സൂറത്ത് തബാറക്ക സൂറയിൽ പറയുന്നുണ്ട്, തബാറക്കയിൽ തുടങ്ങുന്ന സൂറയിൽ പറയുന്നുണ്ട്, അവലം യറൗ ഇല ത്വയ്രി ഫൗഖഹും സ്വാഫാതിൻ വയഖബിൽ. വിശുദ്ധമായ ഖുർആൻ. ആ കാണുന്നില്ല നിങ്ങൾ പക്ഷികളിലേക്ക് നിങ്ങൾ നോക്കുന്ന, അവലം യറൗ, അവർ നോക്കുന്നില്ലയോ, ഇല ത്വയ്ർ ഫൗഖഹും, മുകളിലൂടെ ഇങ്ങനെ ചിറകടിച്ചുകൊണ്ട് പറക്കുന്ന പറവകളെ കാണുന്നില്ലേ? അവരെന്താ ചെയ്യുന്നത്? അവർ സ്വാഫാത്തിൻ ചിറകൾ വിടർത്തിക്കൊണ്ട് ഇങ്ങനെ പറക്കാൻ, വയഖബിൽന, ആ ചിറകുകൾ പൂട്ടുകയും ചെയ്യുന്നുണ്ട്. സത്യത്തിൽ ഈ കാണുന്ന ഖുർആനിന്റെ ഒരു വചനം വല്ലാത്ത അത്ഭുതങ്ങളാണ്. ഇതാണ് സത്യത്തിൽ ഒരു പക്ഷിയുടെ പറവയുടെ അതിന്റെ ചലനങ്ങളാണ്, ഗതി വിഗതികളാണ്. സത്യത്തിൽ സത്യത്തിൽ നൂറ്റി ചില്ലാനം വർഷങ്ങൾക്ക് മുമ്പ് ആകാശത്തെ കീഴടക്കിയ വിമാനം കണ്ടെത്താൻ ഉപയോഗിച്ചത് എന്നുള്ളത് വലിയൊരു സത്യവും കൂടിയാണ്. പക്ഷിയാണ് അതിനുള്ള ഉദാഹരണം. പക്ഷിയാണ്. ഖുർആൻ പറഞ്ഞത് വലിയ സത്യമാണ്. പക്ഷികളെ പോലെ പറക്കുന്ന വാഹനമാണ്. എന്തിനാണ് അതൊക്കെ ഉപയോഗിക്കുന്നത്? അത് മുഴുവനും ഭൗതികമായ ലാഭങ്ങൾക്കും അനുഗ്രഹങ്ങളും നേടുന്നതിന് വേണ്ടിയാണ്. നമ്മൾ നീ പോകുന്ന നൈമിഷികമായ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഓട്ടമാണ്. വാഹനങ്ങൾ അതിന് വേണം, അതിന് വാഹനങ്ങൾ വേണം. ഇപ്പൊ പുരോഗമിച്ച് പുരോഗമിച്ച് കൊണ്ട് ഈയിടെ അടുത്തായിക്കൊണ്ട് നമ്മുടെ ജൂലൈ പതിനഞ്ചിന് സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് ചന്ദ്രൻ ലക്ഷ്യമാക്കി പോയ സാക്ഷാൽ ചന്ദ്രയാൻ എന്ന് പറയുന്ന ആ ബഹിരാകാശ പേടകം ഈയിടെ അടുത്താണത് പോയത്. കുറെ പേടകങ്ങൾ ഇഷ്ടംപോലെ ബഹിരാകാശത്ത് സഞ്ചരിച്ചു കൊടുക്കുന്ന ഇഷ്ടംപോലെ പേടകങ്ങളുണ്ട്. ഖുർആനിൽ എന്തെങ്കിലും സൂചിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ ഖുർആൻ പറഞ്ഞു, വഖലഖനാ ലഹും എന്ന് വാഹനങ്ങൾ ഇഷ്ടം പോലെ. അതിനി എവിടെ എത്തുന്ന വാഹനമാകളും വ്യക്തമായി ഖുർആൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഇതുപോലത്തെ വാഹനങ്ങൾ ഓരോരോ കാലഘട്ടങ്ങൾക്കനുസൃതമായി സഞ്ചരിക്കാൻ പറ്റുന്ന വാഹനങ്ങൾ അത് അല്ലാഹു തആല നമ്മൾ നിങ്ങൾക്ക് സൃഷ്ടിച്ചു തന്നിട്ടുണ്ട് എന്ന്. എന്തേ കാര്യം? ചന്ദ്രയാൻ എന്ന് പറയുന്ന സംഭവം അത് ബഹിരാകാശ പേടകമാണ്. ചന്ദ്രയാൻ അങ്ങോട്ട് എത്തിക്കുന്നതിന് വേണ്ടി ജി എസ് എൽ വി മാർക്ക് റോക്കറ്റാണ് കുതിച്ചുയർന്നത്. ഇവിടെ നിന്ന് ചന്ദ്രയാൻ പോകാൻ കഴിയൂല. അവിടേക്ക് എത്തിക്കണമെങ്കിൽ ഒരു പ്രത്യേകമായ സ്ഥലത്തേക്ക് ചന്ദ്രയാൻ എന്ന് പറയുന്ന നമ്മുടെ ബഹിരാകാശ പേടകം, ഇന്ത്യ രാജ്യത്തിന്റെ അഭിമാനമായ പേടകം എത്തിക്കണമെങ്കിൽ സാക്ഷാൽ G S L V market rocket വേണം. അതിലൂടെയാണ് പോകുന്നത്. പിന്നീട് വേർപെട്ടുകൊണ്ട് അതിന്റെ പര്യവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നര ലക്ഷം കിലോമീറ്ററുകളാണ് കേവലം നാൽപ്പത്തെട്ട് ദിവസം കൊണ്ട് അത് കീറി മുറിച്ചുകൊണ്ട് പോകുന്നത്. ബഹിരാകാശത്ത് വമ്പൻ നേട്ടങ്ങളാണ് ഇന്ത്യ രാജ്യം അതിലൂടെ നേടാൻ പോകുന്നത്. പത്ത് ലക്ഷത്തോളം ടണ്ണാണ് അവിടെ ഹീലിയം ഉള്ളത്. ഈ ഹീലിയം ഉള്ളത് അത് പത്ത് ലക്ഷം ടണ്ണ ലക്ഷം ടണ്ണാണെങ്കിൽ അതിൽ നിന്ന് ഒരു ടണ്ണിന്റെ വില അഞ്ഞൂറ് കോടി ഡോളറാണ്, യു എസ് ഡോളറാണ്. അവിടുന്ന് ഹീലിയം ഇങ്ങോട്ട് കൊണ്ടുവരാൻ സാധിച്ചാൽ നമ്മുടെ ഊർജ ഊർജവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ രംഗത്ത് നല്ല ഊർജം നൽകുവാനും അതുപോലെ തന്നെ വലിയ കോടികൾ അതിൽ ലാഭിക്കാൻ നമുക്ക് സാധിക്കുമെന്നുള്ളത് മറ്റൊരു പക്ഷേ ഞാൻ പറയുന്നത് വാഹനത്തെക്കുറിച്ച് കൊണ്ട് പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്. ചന്ദ്രയാൻ എന്ന് പറയുന്ന ഈ വാഹനം പോയത്, അത് കൊണ്ടുപോയത് ഈ കാണുന്ന S G S L V എന്ന് പറയുന്ന ഈ റോക്കറ്റാണ് കൊണ്ടുപോയത്. എന്നതുപോലെ നമുക്കും ഒരു വാഹനം വേണം, നമുക്കും ഒരു വാഹനം വേണം. നമുക്ക് ആധുനികതയുടെ പളപ്പളപ്പുകളിലൂടെ എന്തെങ്കിലും നേടിക്കൊണ്ടുവരാനുള്ള വാഹനമല്ല, അല്ലെങ്കിൽ മറ്റവന്റെ മുമ്പിലൂടെ ഗമയോടെ പോകാനുള്ള വാഹനമല്ല നമുക്ക് വേണ്ടത്. അല്ലിമൂ ലഹയാക്കും ഫഇന്നഹാ അലസ്സിറാത്തി മത്വായാക്കും. ആധുനികതയുടെ ആധുനിക അനുഗ്രഹങ്ങളും നിഅമത്തുകളും കരഗതമാക്കാൻ വേണ്ടി കോടികൾ ചെലവഴിച്ചു വാഹനം മാറുന്നവരാണ് നമ്മൾ. എന്നാലോ വാഹനം ആവശ്യമുള്ളൊരു സമയമുണ്ട്. എല്ലാവർക്കും വാഹനം ആവശ്യമുള്ളൊരു സമയമുണ്ട്. അത് എപ്പോഴാണെന്നറിയോ? അത് മഹ്ശറയിലാണ്. അവിടെയാണ് വാഹനം നമുക്ക് വേണ്ടത്. അവിടെ ആരുമില്ലാത്ത മഹ്ശറയിൽ ഭൂമുഖത്തിന്റെ അനുഗ്രഹങ്ങൾ നേടാൻ വേണ്ടി വാഹനം മേടിക്കുന്നവരെ, അങ്ങോട്ടൊരു വാഹനം അവിടെ സഞ്ചരിക്കാൻ വളരെ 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 പ്രയാസമുള്ള വളരെ വലിയ വലിയ പരീക്ഷണങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്ന മഹ്ശറയിൽ സഞ്ചരിക്കാൻ നമുക്കൊക്കെ വാഹനമുണ്ടോ? ഇല്ലെങ്കിൽ വാഹനമുണ്ടാക്കണം. അതിൻ്റെ ഒരു വാഹനമാണ് നമ്മളൊക്കെ ഒരുങ്ങി നിൽക്കുന്ന ബലി പെരുന്നാളിന് നമ്മൾ അറുക്കാനിരിക്കുന്ന ഈ ബലിമൃഗം അതിൻ്റെ ഒരു വാഹനമാണ്. അതുകൊണ്ട് ആ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അല്ലിമൂ ലഹയാക്കും, അത് ചില്ലറൊന്നുമല്ല, നിങ്ങൾക്ക് കയറാനുള്ളൊരു വാഹനമാണ്. ഫഇന്നഹാ ലസ്സിറാത്തി മത്വായാക്കും, അത് സിറാത്തിന്റെ മേൽ നിങ്ങൾക്കുള്ള വാഹനമാണ്. യാതൊരു പേടിയുമില്ലാതെ സഞ്ചരിക്കാൻ പറ്റുന്ന വാഹനം. ആ വാഹനം നിങ്ങളുടെ ഉദഹത്തുകളാണ്, ഈ മൃഗങ്ങളാണ്. നിങ്ങൾക്ക് യാതൊരു പേടിയുമില്ലാതെ സഞ്ചരിക്കാൻ. ആധുനികതയുടെ അനുഗ്രഹങ്ങൾ നേടുമ്പോൾ ഇത് നൈമിഷികമാണ്, ഇത് നശ്വരമാണ്. ഇത് അനശ്വരമായത് വലിയ അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയാണ് ഈ വാഹനം നമ്മൾ മേടിക്കേണ്ടത്.
ഈ വാഹനം മേടിക്കാൻ പറ്റിയ സീസണാണ് ഇപ്പോഴുള്ളത്. അതിന്റെ ചന്ത നടക്കാൻ വേണ്ടിയിട്ട് പോവുക. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ദുൽഹജ്ജിന്റെ പ്രിയപ്പെട്ട പത്ത് ദിവസങ്ങൾ നമുക്ക് ആഗതമാവാൻ വേണ്ടി പോവാൻ. മൂന്ന് പത്തുകളുണ്ട്. അത് മുഹറമിന്റെ മൂന്ന് പത്തുകളാണ്, റമദാനിന്റെ അവസാനത്തെ പത്തിന്റെ മൂന്ന് പത്തുകളാണ്, ഒന്ന് ദുൽഹജ്ജിന്റെ ആദ്യ പത്തുകളാണ്. വല വൽ ഫജ്രി വലയാലിൻ നശ്ർ ഇൻഷാ അല്ലാഹ് പിന്നീട് പറയാം. ഈ പത്ത് ദിവസങ്ങൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ തുടങ്ങാൻ വേണ്ടി പോവാൻ. മാസം കണ്ടാൽ നാളെ തന്നെ, കണ്ടാൽ നാളെ തന്നെ, അല്ലെങ്കിൽ മറ്റന്നാൾ വരാൻ വേണ്ടിയിട്ട് പോവാൻ. എന്തായാലും ഇവിടെയാണ് നമുക്ക് ഈ വാഹനം മേടിക്കാൻ പറ്റുന്ന ചന്തയാണിത്. ഈ ചന്തയിൽ പോയി നമ്മൾ അങ്ങോട്ട് പോകാനുള്ള വാഹനം മേടിക്കണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആയിഷ ബീവി പറയാൻ, മാ അമില ബിൻ ആദം യൗമുൻ നഹർ അഹബ്ബ ഇലല്ലാഹി മിൻ ഇഹ്റാഖിദ് ദം. രക്തം ചിന്തലാണ് ഏറ്റവും വലിയ സ്വദഖ. എന്നിട്ട് വഅനഹ തഅല തഅതി യൗമുൽ ഖിയാമത്തി ബിഖുറൂനിയാ വാശാരിഹ. നമ്മൾ ആ മൃഗം അവിടെ അതിന്റെ അതേപോലെ വരികയാണ്, അതവിടെ വരികയാണ്. നമ്മളെ സൽക്കർമ്മങ്ങളൊക്കെ അതുപോലെ അവിടെ വന്ന് നമുക്ക് വാഹനമായി വരികയാണ്. ഈ ഭൂമുഖത്തിന്റെ പളപളപ്പിന്റെ വാഹനമല്ലാതെ ആരാരും സഹായത്തിന് വരാനിരിക്കുന്ന സന്ദർഭത്തിൽ കയറി രക്ഷപ്പെടാനുള്ള വാഹനമാണത്. ആ വാഹനമാണത് ഇത്. കാരണം എന്താണ്? മഹാന്മാര് പറയുന്നുണ്ട്, മഅൻ സയ്യിദ് ബിൻ അസ്ലമ റളിയല്ലാഹു അൻഹു ബലഗനി അന്നൽ മുഅ്മിൻ യതമത്തലു ലഹു അമലഹു യൗമൽ ഖിയാമ ഫി സൂറത്തി അഹ്സനി മാ കാന അല്ലാഹു ഖലഖല്ലാഹു വജ്ഹൻ വസിയാബാ. വല്ലാത്തൊരു വിഷയ വർത്താനായത്. അദ്ദേഹം പറയാൻ, സൽക്കർമ്മങ്ങൾ മുഴുവനും ഇവൻ ചെയ്ത സൽക്കർമ്മങ്ങൾ മുഴുവനും ഇവന് വാഹന രൂപത്തിലുള്ള വരികയാണ്. എന്നിട്ട് പറയാൻ എന്താ പറയുന്നറിയോ? ഫർക്കബിനി കമാ റകബ്തുക ഫിദ്ദുന്യാ. നിന്റെ സൽക്കർമ്മങ്ങൾ ഇഷ്ടം പോലെ വലിയ പുണ്യമുള്ള ദിവസങ്ങളും ദിവസങ്ങളും സമയങ്ങളും വരികയാണ്. അമലുകൾ മുഴുവനും ഒരുമിച്ച് കൂടുന്ന ദിവസം വരാൻ വേണ്ടി പോവാൻ, ഇസ്ലാംകാരും അഞ്ചും ഒരുമിച്ച് കൂടുന്ന ദിവസം വരാൻ വേണ്ടി പോവാൻ. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സീസണായത്. ചെലവഴിക്കാനും കച്ചവടം ചെയ്താലും ലാഭം കിട്ടുന്ന വലിയ സീസണാ വരുന്നത്. നാളെ മുതൽക്ക് നോമ്പ് നോക്കണോ? നോമ്പ് നോൽക്കാം, വലിയ പുണ്യൻ. ഒന്ന് മുതൽക്ക് നോമ്പ് നോറ്റോളൂ. പത്ത് വരെയുള്ള ദിവസങ്ങൾ, പെരുന്നാൾ വരെയുള്ള ദിവസങ്ങളിൽ അറഫാ ദിവസത്തോടെ അവസാനിപ്പിക്കുക, ഏറ്റവും വലിയ പുണ്യമുള്ളതാണ്. വലിയ ചൂടും കാര്യമൊന്നുമില്ലല്ലോ, നല്ലതാണ്. അതാണ് അത് നമുക്ക് അവിടെ നാളെ വരികയാണ്. വാഹനമില്ലാത്ത മഹശറയിൽ നമ്മുടെ മുമ്പിലേക്ക് വന്ന് ഇർക്കബിനി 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 എന്ന് കയറിക്കോളൂ. ഏതാണെന്നറിയോ? നമ്മളിവിടെ ചെയ്ത നോമ്പ്, ഇവിടുത്തെ സ്വതക്കകള്, ഇവിടുത്തെ സൽക്കർമ്മങ്ങള്, അത് അല്ല അത് രീതിയിലുള്ളൊരു വാഹനമാക്കി നമ്മളോട് പറയുന്നു കേറിക്കോളൂ എന്ന്, കേറിക്കോളൂ എന്ന്. നമ്മൾ പ്രാമുഖ്യം കൊടുക്കേണ്ടത്, നമ്മൾ പ്രാമുഖ്യം കൊടുക്കേണ്ടത് മഹ്ശറയിൽ സഞ്ചരിക്കുവാനുള്ള വാഹനങ്ങൾക്കാണ്. ആ വാഹനമാണ് നമ്മൾ മേടിക്കേണ്ടത്. അത് നമ്മൾ മേടിക്കണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, യുഹ്ശറുന്നാസു യൗമൽ ഖിയാമ അലദ്ദവാബ്. പലരും മൃഗങ്ങളുടെ മേലാണ് ഖിയാമത്ത് നാളിൽ യാത്രയാക്കപ്പെടുക. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറയുന്നു, വയുബഅതു സ്വാലിഹുൻ അലൈഹിസ്സലാം ബിനാഖതിഹി. മഹാനായ സ്വാലിഹ് നബി അലൈഹി സ്വലാമുണ്ട്, മഹാനായ സ്വാലിഹിന്റെ ഒട്ടകമുണ്ട്, കറമുജിസത്തിന്റെ ഒട്ടകമുണ്ട്. അദ്ദേഹം ആ ഒട്ടകത്തിന്റെ മുകളിലാണ് നാളെ മഹ്ശറയിൽ യാത്രയാക്കപ്പെടുന്നത്. ഹബീബ് മുഹമ്മദ് മുസ്തഫ പുണ്യനബിയോ ഞാനും ഉബ്അസു വലൽ ബുറാഖ്, ബുറാക്കുണ്ട് എനിക്ക്, ഞാൻ ആ ബുറാക്കിന്റെ പുറത്താണ് ഞാൻ യാത്രയാക്കപ്പെടുന്നത്. വൈബഅസു ബിനായൽ ഹസൻ വൽ ഹുസൈൻ അലാ നാഖതൈൻ. എൻ്റെ രണ്ട് കൊച്ചുമക്കളുണ്ട്, ഹസനും ഹുസൈനാ തങ്ങന്മാർ. ഈ രണ്ട് കുട്ടികൾക്കും രണ്ട് ഒട്ടകങ്ങളുണ്ട്, അത് സ്വർഗത്തിലെ ഒട്ടകമാണ്. പിന്നെ വയുബഅസു ബിലാലുണ്ട് റളിയല്ലാഹു അൻഹു അലാ നാഖത്തിൻ മിൻ നൂമിൻ നൂഖിൽ ജന്ന. സ്വർഗത്തിലെ ഒട്ടകങ്ങളിൽ ഒട്ടകത്തിനവിടുത്തെ ബിലാലുണ്ട്. ആ കൂട്ടത്തിൽ ഞാൻ വേണം, ആ കൂട്ടത്തിൽ നിങ്ങൾ വേണം. അതിനുള്ളത് ഇവിടുത്തെ വാഹനം ചെലവഴിക്കേണ്ട ആവശ്യമില്ല. ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അമ്പത്തി ആറ് കോടിയാണ് നമ്മുടെ ചന്ദ്രയാന്റെ ചെലവെങ്കിൽ പൈസ ഒന്നും വല്ലാതെ കൊടുക്കേണ്ട ആവശ്യമില്ല. കാശ് ചെലവാക്കാതെ കിട്ടുന്ന വാഹനങ്ങൾ ശരിക്കും സതീഷ് ധവാൻ എന്ന് പറയുന്ന ബഹിരാകാശ കേന്ദ്രമാണ് നമുക്കിത്. നമുക്കങ്ങോട്ട് പോകുമ്പോഴുള്ള കേന്ദ്രമാണ്. ഇവിടെ നമ്മൾ വിക്ഷേപിക്കണം. നമുക്ക് വേണ്ട വാഹനങ്ങൾ എന്താണെങ്കിൽ അത് ചെയ്യണം. സമയമാകുമ്പോഴേ അതങ്ങോട്ട് കുതിക്കത്തുള്ളൂ, അതിന് മുമ്പ് കുതിക്കത്തില്ല. അതുകൊണ്ട് ബഹിരാകാശ പാടകങ്ങളല്ല നമുക്ക് വേണ്ടത്, മഹേശ്വരയിലേക്കുള്ള വാഹനങ്ങളാണ്. ബഹിരാകാശ പാടകമാണെങ്കിലോ അത് സായനാണെങ്കിലും സാറ്റോ പിന്നെ സായൂസ് ആണെങ്കിലും അപ്പോളോയാണെങ്കിലും ഒരു പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് നമ്മുടെ നാസ അയച്ച പാത്ത് ഫൈൻഡർ ചൊവ്വയിൽ പോയി പര്യവേഷണം നടത്തുന്ന ആ വാഹനമാണെങ്കിലോ ഒരു എഴുപത്തൊമ്പത് എഴുപത്തൊമ്പത് കാലഘട്ടങ്ങളിൽ സ്കൈലാബ് എന്ന് പറഞ്ഞ അമേരിക്കയിലെ പിടുത്തം വിട്ടുപോയ ബഹിരാകാശ പേടകമാണെങ്കിലോ അതൊന്നും പ്രയോജനമില്ല. അതൊക്കെ കാശുകൾ മുടക്കിയിട്ടുള്ളതാണ്. കാശ് മുടക്കാതെ കിട്ടാനുള്ള വാഹനത്തിന് വേണ്ടി അതിന് നെട്ടോട്ടം ഓടാനായിരിക്കണം ഈ പുണ്യ ദിവസങ്ങളിൽ നമ്മൾ ഒരുങ്ങേണ്ടത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ, അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. സ്വാലിഹ് നബി ഒട്ടകത്തിന്റെ പുറത്തിൽ കയറി വരുമ്പോൾ, പുണ്യനബിയും കുട്ടികളും ഇങ്ങനെ വരുമ്പോൾ, മഹാന്മാരൊക്കെ ഓരോ വാഹനപ്പുറത്ത് വരുമ്പോൾ നമുക്കും ഓരോ വാഹനം വേണം. ആ വാഹനത്തിലുള്ള ലക്ഷ്യസ്ഥാനം എത്താൻ അനശ്വരമായ വലിയ അനുഗ്രഹങ്ങൾ നേടാൻ നമുക്ക് സാധ്യമാകണം. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇങ്ങനെയുള്ള പുണ്യകർമ്മങ്ങളെ കൊണ്ട് ധന്യമാക്കാൻ അള്ളാഹു സുബ്ഹാനഹു.